ഹെൽത്ത് ഇൻഷുറൻസുകൾ എടുക്കാൻ ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് പ്രീമിയം തുകകളെ പറ്റിയുള്ള ആശങ്കകളാണ്. സിംഗിൾ ഇൻഷുറൻസിനും ഫാമിലി ഇൻഷുറൻസുകൾക്കും വെവ്വേറെ തുകയാണ് കണക്കാക്കുകയെന്ന് നമുക്കറിയാം. അതുപോലെ പ്രായം കടന്നു പോകുന്നതിനനുസരിച്ച് പ്രീമിയം തുകകൾ കൂടുകയും ചെയ്യും. എന്നാൽ ഇനി വിഷമിക്കേണ്ട കാര്യമില്ല. കയ്യിൽ നിന്ന് ഒരു വലിയ സംഖ്യ പ്രീമിയമായി ചെലവഴിക്കാതെ എന്നാൽ വിശ്വസിച്ച് വാങ്ങാവുന്ന ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അതായത് ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്കിന്റെ ആരോഗ്യ ഇൻഷുറൻസ്. 899 രൂപ മുതൽ പ്രീമിയം ആരംഭിക്കാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇൻഷുറൻസ് സാധാരണക്കാരിലേക്ക് അടക്കം എത്തിക്കുക എന്നതാണ് തപാൽ വകുപ്പിന്റെ ഈ ലക്ഷ്യം. പേഴ്സണൽ പോളിസി, ഫാമിലി പോളിസി എന്നിങ്ങനെ ഏത് നിലയ്ക്കും ഇതെടുക്കാം. തപാൽ വകുപ്പിന് കീഴിലുള്ള ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്കാണ് ഇൻഷുറൻസ് എടുക്കാനാവുക. അക്കൗണ്ട് ഇല്ലാത്തവർക്ക് 200 രൂപ നൽകി അക്കൗണ്ട് തുറക്കാനുമാകും. 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയാണ് പോളിസിയിൽ ചേരാനാകുന്ന പ്രായപരിധി. എന്നാൽ ജനിച്ച 91 ദിവസം മുതലുള്ള കുട്ടികളെ മാതാപിതാക്കൾ അംഗമായ പോളിസിയിലേക്ക് ആഡ് ചെയ്യാനുമാകും. നിവ ബുപ്പ ഇൻഷുറൻസുമായി ചേർന്നാണ് ഈ ഇൻഷുറൻസ് പ്രവർത്തിക്കുന്നത്. നാല് തരം പ്ലാനുകളാണ് ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിന്റെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയിലുള്ളത്. 899 രൂപയ്ക്ക് തുടങ്ങുന്ന പേഴ്സണൽ പ്ലാൻ ആണ് ഇതിൽ ആദ്യത്തേത്. ഇതിന് 15 ലക്ഷം രൂപയുടെ പരിരക്ഷയാണ് ലഭിക്കുക. ഇനി ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ചാണ് പ്ലാൻ എടുക്കാൻ താല്പര്യമെങ്കിൽ 1399 രൂപയ്ക്കാണ് പ്ലാൻ എടുക്കാൻ സാധിക്കുക. ദമ്പതികൾക്കൊപ്പം ഒരു കുട്ടിയുണ്ടെങ്കിൽ 1799 രൂപയ്ക്ക് പ്ലാൻ വാങ്ങാനാകും. ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ട് കുട്ടികൾക്കുമായി 2199 രൂപയ്ക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പറ്റും.